Lord, you're holy. Lord.
ആദിമ ക്രിസ്ത്യാനികൾക്ക് 21-ാം നൂറ്റാണ്ടിൽ ഇന്നു നാം കാണുന്നത് പോലെയുള്ള വലിയ പള്ളിക്കെട്ടിടങ്ങളോ സഭാധികാരികൾക്ക് താമസിക്കുവാനായി വലിയ അരമനകളോ ഉണ്ടായിരുന്നുവോ? ആദിമ ക്രൈസ്തവർ ഏത് സ്ഥലത്ത് വെച്ചാണ് ദൈവത്തെ ആരാധിച്ചത്?
ആദിമ ക്രൈസ്തവർക്ക് ഇന്ന് നാം കാണുന്ന രീതിയിലുള്ള വലിയ പള്ളിക്കെട്ടിടങ്ങളോ അവരുടെ സഭാ ലീഡേഴ്സിന് വലിയ അരമനകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദിമ ക്രിസ്ത്യാനികൾ പ്രധാനമായും വിശ്വാസികളുടെ വീടുകളിലാണ് കർത്താവിനെ ആരാധിക്കുവാൻ ഒരുമിച്ച് കൂടിയത്. നമുക്ക് ചില വാക്യങ്ങൾ വായിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 42 മുതൽ വായിക്കുന്നു. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപ്പര്യപൂർവം പങ്കുചേർന്നു. എല്ലാവരിലും ഭീതി ഉളവായി. അപ്പസ്തോലന്മാർ വഴി പല അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. വിശ്വസിച്ചവർ എല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുവകകളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു. അവർ ഏകമനസ്സോടെ താൽപ്പര്യപൂർവം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. 46-ാം വാക്യത്തിൽ അവർ ഏക മനസ്സോടെ താൽപ്പര്യപൂർവം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. തുടക്കത്തിൽ യഹൂദന്മാരുടെ ദേവാലയത്തിൽ തന്നെയാണ് വിശ്വാസികൾ, ആദിമ ക്രൈസ്തവർ ഒന്നിച്ചുകൂടിയത്. എന്നാൽ അപ്പം മുറിക്കൽ ശുശ്രൂഷ അവർ നടത്തിയത് ദേവാലയത്തിൽ വെച്ചല്ല, പിന്നെയോ വീടുകളിൽ വെച്ചാണ്. എന്നാൽ അധികകാലം അവർക്ക് ദേവാലയത്തിൽ ഒന്നിച്ചുകൂടാൻ പറ്റിയില്ല. AD 70-ൽ ശത്രുക്കൾ യഹൂദന്മാരുടെ ദേവാലയം തകർത്ത് കളഞ്ഞു. പിന്നീട് ആദിമ ക്രൈസ്തവർ അവരുടെ ഭവനങ്ങളിലാണ് ആരാധനയും കൂട്ടായ്മയും അപ്പം മുറിക്കലും പതിവായി നടത്തിക്കൊണ്ടിരുന്നത്. അക്കാര്യം അപ്പസ്തോല പ്രവർത്തനങ്ങളിലും ലേഖനങ്ങളിലും പലയിടങ്ങളിലായി പരാമർശിക്കുന്നുണ്ട്. ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായം 4-ാം വാക്യം. സഭ അവനു വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഹേറോദേസ് രാജാവ് പത്രോസിനെ തടവിലാക്കി, ബന്ധനത്തിലാക്കി. പത്രോസിൻ്റെ വിമോചനത്തിന് വേണ്ടി അന്നത്തെ സഭ ഒരുമിച്ച് കൂടി ദൈവത്തോട് അപേക്ഷിച്ചു കൊണ്ടിരുന്നു. അന്നത്തെ സഭ ഒരു വീട്ടിലായിരുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായം 12-ാം വാക്യം. ഇക്കാര്യം ഗ്രഹിച്ചപ്പോൾ അവർ മർക്കോസ് എന്ന് അപരനാമമുള്ള യോഹന്നാന്റെ അമ്മയായ മറിയത്തിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ വളരെ പേർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മർക്കോസ് എന്ന് അപരനാമമുള്ള യോഹന്നാന്റെ അമ്മയായ മറിയം. മർക്കോസ് എഴുതിയ സുവിശേഷം ഈ മർക്കോസാണ് എഴുതിയത് എന്ന് പൊതുവായി വിശ്വസിക്കപ്പെടുന്നു. മർക്കോസിന്റെ അമ്മയായ മറിയത്തിന്റെ വീട്ടിലാണ് സഭയായി വിശ്വാസികൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് പത്രോസിന്റെ വിമോചനത്തിന് വേണ്ടി. തടവിൽ കിടക്കുന്ന പത്രോസിനെ അത്ഭുതകരമായി ദൈവത്തിന്റെ മാലാഖ രക്ഷിച്ചു. സഭയായി വിശ്വാസികൾ മറിയത്തിന്റെ ഭവനത്തിൽ പത്രോസിന്റെ വിമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത്ഭുതകരമായി വിമോചനം കിട്ടിയപ്പോൾ മറിയത്തിന്റെ വീട്ടിലുള്ള സഭയിലേക്ക് വന്ന് താൻ വിമോചിതനായി അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി എന്നുള്ള കാര്യം അവരെ വന്നറിയിക്കുകയാണ്. ഭവനത്തിലുള്ള ആ സഭയിലെ വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം അത്ഭുതകരമായി ഉത്തരം നൽകി. ഇനി വീട്ടിലെ സഭ, വീട്ടിലെ ചർച്ചിനെ കുറിച്ച് റോമാലേഖനം 16-ാം അധ്യായം 3 തൊട്ട് 5 വരെയുള്ള വാക്യങ്ങളിൽ കാണാം. യേശുക്രിസ്തുവിൽ എന്റെ സഹപ്രവർത്തകരായ പ്രിസ്കായ്ക്കും അക്കിലായ്ക്കും വന്ദനം പറയുവിൻ. അവർ എന്റെ ജീവന് വേണ്ടി തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തിയവരാണ്. ഞാൻ മാത്രമല്ല, വിജാതീയരുടെ സകല സഭകളും അവർക്ക് നന്ദി പറയുന്നു. അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയ്ക്കും വന്ദനം പറയുവിൻ. അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയ്ക്കും വന്ദനം പറയുവിൻ. പ്രിസ്കായുടെയും അക്കിലാവിന്റെയും വീട്ടിൽ ദൈവസഭയുണ്ടായിരുന്നു. പ്രിസ്കായെ പ്രിസ്കില എന്നും വിളിക്കുന്നുണ്ട്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 15-ാം വാക്യം. ലവോദിക്യയിലുള്ള സഹോദരർക്കും നിംഫായ്ക്കും അവളുടെ ഭവനത്തിലെ സഭയ്ക്കും എന്റെ ആശംസകൾ. നിംഫ എന്ന് പറയുന്ന ഒരു സഹോദരി, അവളുടെ ഭവനത്തിലും ഒരു സഭയുണ്ടായിരുന്നു. 1 കൊറിന്തോസ് 16:19 ഏഷ്യയിലെ സഭകൾ നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. അക്കീലായും പ്രിസ്കായും അവരുടെ വീട്ടിലുള്ള സഭയും കർത്താവിൽ നിങ്ങളെ ഹൃദയപൂർവം അഭിവാദനം ചെയ്യുന്നു. അക്വിലായുടെയും പ്രിസ്കായുടെയും ഭവനത്തിൽ സഭയുണ്ടായിരുന്നുവെന്ന് 2 തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഫിലമോന്റെ വീട്ടിലും ഒരു സഭയുണ്ടായിരുന്നു.
പൗലോസ് ഫിലമോൻ എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം. യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനായ പൗലോസും സഹോദരൻ തിമോത്തിയോസും കൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഫിലമോനെ നിനക്കും നിന്റെ ഭവനത്തിലെ സഭയ്ക്കും. പൗലോസ് പറയുന്നു, ഫിലമോനെ നിനക്കും നിന്റെ ഭവനത്തിലെ സഭയ്ക്കും സഹോദരി ആഫിയാക്കും ഞങ്ങളുടെ സഹയോദ്ധാവ് ആർക്കിപ്പോസിനും എഴുതുന്നത്. ഫിലമോൻ്റെ വീട്ടിലും ഒരു സഭയുണ്ടായിരുന്നു.
ഇന്ന് ലോകത്തിൽ ഭവനസഭകൾ ഉണ്ടോ?
ഇന്ന് ലോകത്തിൽ ധാരാളം ഭവനസഭകൾ ഉണ്ട്. പല രാജ്യങ്ങളിലും ചർച്ചുകൾ വെച്ച് പരസ്യമായി കർത്താവിനെ ആരാധിക്കാൻ പറ്റാത്ത രാജ്യങ്ങളാണ്. അവിടെയുള്ള പല വിശ്വാസികളും ഇന്ന് ഭവനങ്ങളിൽ രഹസ്യമായി കർത്താവിനെ ആരാധിക്കുന്നു. കഴിഞ്ഞ 20 നൂറ്റാണ്ടുകളിലും ഭവനസഭകൾ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഭവനസഭകൾ ഉണ്ട്.
For the first time in their lives, people from the lowest levels of society came face to face with God's unconditional love, with Christ's sacrifice on the cross, and with the knowledge that in God's temple they had value and dignity. How could they not rejoice, like everyone who has received the most precious gift in the world?
The first time I went to church, I felt the atmosphere there was really good. I found true meaning in life. I found a peace that I never felt before, peace in the Lord. So I can say without reservation, I will follow God for the rest of my life.
聚完After the service, my soul felt especially sweet and joyful. Lord, how wonderful it will be if we can meet like this every day.
I lay awake for 3 nights, overwhelmed with joy. I thought, Lord, what have I received? Why am I so filled with joy? I have no money. I have no family. I have nothing. And I was absolutely sure that this joy came from heaven.
I didn't completely recover my health when I found Jesus, but there was a kind of indescribable joy within me. I didn't know where it came from.
I thought it over and over, and I decided it was best to follow Jesus. My greatest joy was that finally I found the meaning of my life. When I look back, I'm very happy I didn't choose the path of sin.
The Chinese have experienced a great deal of sin in this mortal existence, but never have they experienced the peace that comes from forgiveness and baptism by the Holy Spirit.
The whole time the minister was preaching, I couldn't help crying. I really didn't understand why. I was afraid that other people might see my tears, so I tried to wipe them away without anybody seeing me. I kept my head bowed and I listened to the sermon. I remember it was about repentance through Christ's atonement for us.
I always felt like I was the prodigal son, but the Lord's eternal love has not abandoned me. I'm so thankful that so far I have been able to serve God.
One thing I'll never forget, it was only through God's grace that the wound inside me healed. When God came to me, He touched my heart, and the power of His message woke me up. I knew that He wanted to use me to help save other people.
He loves each and every one of us. I decided to devote my life to His service.
These people answered a call from deep in their souls. They were reborn through Jesus. They could not help but dedicate themselves to God and become missionaries of the gospel.
A lot of sick people were healed by the power of our prayers. Every time we traveled, tens of thousands of people became followers of Jesus. This is how we established the house churches.
We would visit a new village. We would sing in the yards or farmhouses. Many neighbors would drop by just out of curiosity. We would teach them about Jesus. Then if the villagers said they would accept the gospel, we would kneel and pray together. We knocked on every villager's door. We went into their homes and told them all about the good news.
What is the gospel? Sit down, please. Everybody sit down.
We visited every corner of our local area and spread the word. After it was established locally, we traveled to other cities and provinces. We've been to Shanxi, Hubei, and Ningxia. The persecution never stops. There are always some of us locked up. Some have been in and out of jail more than 10 times. Right now, we have 14 members in jail, and 21 key members are on the government's wanted list.
We have all suffered in jail to different degrees. There are about 40 of us. 3 members were arrested recently, and they are still in jail.
ഇന്ന് പല ക്രിസ്ത്യാനികളും താൽപ്പര്യപ്പെടുന്നത് മനോഹരമായ പള്ളിക്കെട്ടിടങ്ങളിലേക്ക് ആരാധനയ്ക്ക് പോകുവാനാണ്. അല്ലാതെ ഒരു ചെറിയ വീട്ടിലേക്ക് ആരാധനയ്ക്ക് പോകുവാനായി പല ക്രിസ്തീയ സഹോദരങ്ങളും താൽപ്പര്യപ്പെടുകയില്ല.
ശരിയാണ്, ഇന്ന് പല ക്രിസ്തീയ സഹോദരങ്ങളും താമസിക്കുന്നത് മനോഹരങ്ങളായ വീടുകളിലാണ്. ധാരാളം പണവുമുണ്ട്. അപ്പോൾ അവരുടെ അന്തസ്സിന് ചേർന്ന ഒരു ആരാധനാലയത്തിലേക്ക് മാത്രമേ അവർ ആരാധിക്കുവാനായി പോകൂ. ഇങ്ങനെയുള്ള പല ക്രിസ്ത്യാനികളുടെയും ആരാധനയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ക്രിസ്തുവോ അവിടുത്തെ വചനങ്ങളോ അല്ല. മനോഹരമായ ഒരു പള്ളിക്കെട്ടിടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ആരാധനയ്ക്ക് പോകുന്നത്. എന്നാൽ ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ പുറമെയുള്ള ഒരു കെട്ടിടത്തിനല്ല പ്രാധാന്യം നൽകിയത്. അവർ യേശു ക്രിസ്തുവിനും അവിടുത്തെ വചനങ്ങൾക്കുമാണ് പ്രാധാന്യം നൽകിയത്. അതുകൊണ്ട് അവർ ഭവനങ്ങളിൽ ആരാധിക്കുമ്പോൾ വലിയ കെട്ടിടങ്ങളിലേക്ക് വന്നിറങ്ങാത്ത വലിയ ദൈവിക സാന്നിധ്യം അവർ അനുഭവിച്ചു. ശരിയാണ്, ഇന്ന് പല ക്രൈസ്തവർക്കും ധാരാളം പണമുണ്ട്. പക്ഷേ പലർക്കും ക്രിസ്തുവുമായി യാതൊരു ബന്ധവും ഇല്ല. പിന്നെ ബ്രദർ പറഞ്ഞല്ലോ, മനോഹരങ്ങളായ പള്ളിക്കെട്ടിടങ്ങളിലേക്കാണ് പലരും ആരാധനയ്ക്കായി പോകുവാൻ താൽപ്പര്യപ്പെടുന്നത്. ശരിയാണ്, പക്ഷേ ഇന്ന് ഇത്തരത്തിലുള്ള പല കെട്ടിടങ്ങളിലും നടത്തപ്പെടുന്ന ആരാധനകളും കർമ്മങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ എഴുതപ്പെട്ട വചനത്തിൽ നിന്ന്, ബൈബിളിൽ നിന്ന് എത്രയോ അകലെയാണ് അതിനകത്ത് നടക്കുന്ന പല കർമ്മങ്ങളും എന്ന് നമുക്ക് bible പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. കർത്താവായ യേശു ക്രിസ്തുവിനും അവിടുത്തെ വചനങ്ങൾക്കും ജീവിതത്തിൽ സ്ഥാനമില്ല എങ്കിൽ ബാഹ്യമായ പല കാര്യങ്ങളിലുമായിരിക്കും മനുഷ്യന് താല്പര്യം.
എന്തുകൊണ്ടാണ് ആദിമ നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ കാറ്റക്കോംസിൽ ആരാധിച്ചത്?
4-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ ക്രിസ്ത്യാനികൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. 1, 2, 3 നൂറ്റാണ്ടുകളിൽ കടുത്ത ക്രിസ്തീയ പീഡനമായിരുന്നു. ഇനി ആദിമ ക്രിസ്ത്യാനികൾ പണം സംഭരിച്ച് ഒരു വലിയ പള്ളിക്കെട്ടിടം പണിയാൻ ശ്രമിച്ചാൽ തന്നെ ഗവൺമെൻറ് അനുവദിക്കുകയില്ല. അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം ഇല്ല. അതുകൊണ്ട് പല ക്രിസ്ത്യാനികളും ഭവനങ്ങളിൽ ആരാധിച്ചു. മാത്രമല്ല, ധാരാളം ക്രിസ്ത്യാനികൾ കാറ്റക്കോംസിലാണ് ആരാധിച്ചത്. കാറ്റക്കൂം എന്ന് പറയുന്നത് ഭൂമിയുടെ അടിയിലുള്ള അറകളാണ്. ആദിമ നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ ആരാധിക്കാനായും വിശ്വാസികൾ മരിച്ചാൽ ശവം സംസ്കരിക്കാനുമായി ഇത്തരത്തിലുള്ള കാറ്റക്കോംസിനെയാണ് അഭയം പ്രാപിച്ചത്. ഏകദേശം 60ഓളം കാറ്റക്കോംസുകൾ ഉണ്ടായിരുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. ഭൂമിക്കടിയിൽ അവർ ദൈവത്തെ ആരാധിച്ചു. വലിയ ആരാധന കെട്ടിടങ്ങളും ആരാധനയ്ക്കായുള്ള സൗകര്യങ്ങളും ഒന്നുമില്ലായിരുന്നുവെങ്കിലും അവരുടെ ആരാധനയിൽ പരിശുദ്ധാത്മ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആദിമ നൂറ്റാണ്ടിലെ ക്രൈസ്തവർ വലിയ ക്രിസ്തു ഭക്തരായിരുന്നു. അവർ കപടഭക്തരായിരുന്നില്ല. കർത്താവിന് വേണ്ടി അനേകായിരങ്ങൾ ആദിമ നൂറ്റാണ്ടിൽ രക്തസാക്ഷികളായി.
മനോഹരങ്ങളായ പള്ളിക്കെട്ടിടങ്ങൾ ഉണ്ടായതുകൊണ്ടൊന്നും യഥാർത്ഥ ക്രിസ്ത്യാനികളെ വാർത്തെടുക്കാൻ പറ്റുകയില്ല. അത് ശരിയല്ലേ?
വാസ്തവത്തിൽ സഭ എന്ന് പറയുന്നത് ഒരു കെട്ടിടമല്ല. സഭ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. ഓരോ വിശ്വാസിയും ക്രിസ്തുവിൻ്റെ ശരീരമാണ്. രക്ഷിക്കപ്പെട്ട ഓരോ വിശ്വാസിയിലും യേശുക്രിസ്തു വസിക്കുന്നു, പരിശുദ്ധാത്മാവ് വസിക്കുന്നു. നാം ജീവിക്കുന്ന ദൈവത്തിൻ്റെ മന്ദിരം എന്നാണ് 1 കൊരിന്തോസ് 3-ാം അധ്യായം 16-ാം വാക്യം പറയുന്നത്. ദൈവമാകട്ടെ ഒരു കെട്ടിടത്തിലും വസിക്കുന്നില്ല. ബാഹ്യമായ ഒരു കെട്ടിടമോടിക്കൊണ്ടൊന്നും യഥാർത്ഥ ക്രിസ്ത്യാനികളെ വാർത്തെടുക്കാൻ പറ്റില്ല. ഓരോ വിശ്വാസിക്കും വ്യക്തിപരമായി യേശുക്രിസ്തുവുമായി ബന്ധം വരണം. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി ക്രിസ്തുവിൻ്റെ കാന്തയാണ്. ഈ ലോകത്തോട് അനുരൂപമാകാതെ ദൈവവചനപ്രകാരം ജീവിക്കുന്നവനാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി. അങ്ങനെയുള്ളൊരു ക്രിസ്ത്യാനി ഒരിക്കലും ആരാധനാ കെട്ടിടത്തിൻ്റെ ഭംഗി അന്വേഷിച്ച് നടക്കുന്നവനല്ല. ഒതുക്കാൻ പറ്റാത്ത സർവശക്തനായ സർവവ്യാപിയായ കർത്താവിനെയാണ് അവൻ ആരാധിക്കുന്നത്.
ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ അവരുടെ വീടുകളിൽ കർത്താവിനെ ആരാധിച്ചപ്പോൾ സ്വരൂപവണക്കം നടത്തിയോ?
ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ അവരുടെ ഭവനങ്ങളിൽ ആരാധന നടത്തിയപ്പോൾ ഒരിക്കലും സ്വരൂപങ്ങളെ, പ്രതിമകളെ വണങ്ങുകയോ അതിനു മുമ്പാകെ തല കുമ്പിടുകയോ ചെയ്തില്ല. കാരണം അപ്പസ്തോലന്മാരുടെ പ്രബോധനമനുസരിച്ചാണ് അവർ നടന്നത്. യോഹന്നാൻ അപ്പസ്തോലൻ അവരോട് പറഞ്ഞിരുന്നു, കുഞ്ഞുമക്കളെ, വിഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിൻ. പൗലോസ് അപ്പസ്തോലൻ അവരെ പ്രബോധിപ്പിച്ചിട്ടുണ്ട് കൊരിന്ത്യ ലേഖനത്തിൽ, വിഗ്രഹാരാധന വിട്ടോടുവിൻ. അതുകൊണ്ട് ഒന്നാം നൂറ്റാണ്ടിലെ ഭവനസഭകളിൽ സ്വരൂപവണക്കം ഉണ്ടായിരുന്നില്ല. നാലാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് വചനവിരുദ്ധങ്ങളായ പല കാര്യങ്ങളും ക്രിസ്തു മതത്തിലേക്ക് വന്നത്.
ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾക്ക് ഇന്ന് കാണുന്ന രീതിയിലുള്ള പള്ളി കെട്ടിടങ്ങൾ ഒന്നും തന്നെ സ്വന്തമായി ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് ബോധ്യമായി. അവർ ഭവനങ്ങളിൽ ആരാധിച്ചപ്പോൾ മറിയത്തോട് അപേക്ഷിച്ചിരുന്നുവോ?
ആദിമ ക്രൈസ്തവ സഭയിലെ വിശ്വാസികൾ അവരുടെ ഭവനങ്ങളിൽ കർത്താവിനെ ആരാധിച്ചപ്പോൾ അവർ ഒരിക്കലും മറിയത്തോട് അപേക്ഷിച്ചിട്ടില്ല. കാരണം ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ് എന്ന് പൗലോസ് അപ്പസ്തോലൻ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആദിമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതന്മാർ ഉണ്ടായിരുന്നുവോ?
ആദിമ ക്രൈസ്തവരുടെ ഇടയിൽ പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതന്മാർ ഉണ്ടായിരുന്നില്ല. കാരണം പുതിയ നിയമസഭയിലെ എല്ലാവരും രാജകീയ പുരോഹിതന്മാരാണ്. അതുകൊണ്ട് തന്നെ ആദിമ ക്രൈസ്തവരുടെ ഇടയിൽ പുരോഹിതന്മാർ എന്ന വിഭാഗവും പുരോഹിതന്മാർ അല്ലാത്തവർ എന്ന മറ്റൊരു വിഭാഗവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പുരോഹിതന്മാരായിരുന്നു. ഇനി പാപപരിഹാര ബലിയർപ്പിക്കുന്ന പുരോഹിതന്മാർ എന്ന പ്രത്യേക വിഭാഗം ഒന്നാം നൂറ്റാണ്ടിലെ ആദിമ ക്രിസ്ത്യാനികൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. കാരണം കർത്താവായ യേശുക്രിസ്തു പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. പഴയ നിയമത്തിലാണ് രക്തം ചൊരിഞ്ഞുകൊണ്ടുള്ള മൃഗബലികൾ, പാപപരിഹാര ബലികൾ. എന്നാൽ ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ ദിവ്യചെമ്പരിയാടായ യേശുക്രിസ്തു കാൽവരി കുരിശിൽ സ്വന്തം ശരീരം ബലിയർപ്പിച്ചു. അതോടുകൂടി എല്ലാ പാപപരിഹാര ബലികൾക്കും അവസാനം വന്നു. ആദിമ ക്രിസ്ത്യാനികൾ പാപപരിഹാര ബലി നടത്തുകയല്ല ചെയ്തത്. ആദിമ ക്രിസ്ത്യാനികൾ അവരുടെ വീടുകളിൽ അപ്പം മുറിക്കലിൽ പങ്കെടുത്തു. അത് ഒരു പാപപരിഹാര ബലിയായിരുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളുടെ ഓർമ്മയ്ക്കായി കർത്താവ് ചെയ്യാൻ പറഞ്ഞ ശുശ്രൂഷ അവർ അവരുടെ ഭവനങ്ങളിൽ നടത്തി.
ഇന്ന് ലോകത്തിൽ ധാരാളം പള്ളിക്കെട്ടിടങ്ങൾ ഉണ്ടല്ലോ. ഈ പള്ളിക്കെട്ടിടങ്ങളെല്ലാം തകർന്നു പോകുകയോ അതല്ലെങ്കിൽ അങ്ങോട്ട് ആരാധനയ്ക്ക് പോകാനുള്ള ഫ്രീഡം ക്രിസ്ത്യാനികൾക്ക് നഷ്ടപ്പെടുകയും ചെയ്താൽ ക്രിസ്തുമാർഗം ലോകത്തിൽ ഉണ്ടാകുമോ?
തീർച്ചയായും ക്രിസ്തുമാർഗം ലോകത്തിലുണ്ടാകും. ഇന്ന് കാണുന്ന സകല ചർച്ച് കെട്ടിടങ്ങളും തകർക്കപ്പെട്ടാലും ഇന്ന് കാണുന്ന പള്ളികളിലേക്ക് ആരാധനയ്ക്ക് പോകുവാൻ പറ്റാത്ത രീതിയിൽ വിലക്കുകൾ വന്നാലും ലോകത്തിൽ ക്രിസ്തുമാർഗം ഉണ്ടാകും. യേശുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കളും ധാരാളം ഉണ്ടാകും. കാരണം ആദിമ നൂറ്റാണ്ടിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒറ്റ പള്ളിക്കെട്ടിടങ്ങളും ഉണ്ടായിരുന്നില്ല. നേരത്തെ നമ്മൾ വായിച്ചല്ലോ, ഭവനങ്ങളിലായിരുന്നു ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ പ്രധാനമായും ആരാധിച്ചിരുന്നത്. വലിയ പള്ളിക്കെട്ടിടങ്ങളില്ല. പക്ഷേ 21-ാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളെക്കാളും വളരെ തീക്ഷ്ണതയുള്ള, കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാകുവാൻ ഒരുക്കമുള്ള ഉത്തമരായ ക്രിസ്തുഭക്തർ ആദിമ നൂറ്റാണ്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ആദിമ നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഏതെങ്കിലും പള്ളിക്കെട്ടിടമായിരുന്നില്ല. ആദിമ നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം യേശു ക്രിസ്തുവും അവിടുത്തെ വചനങ്ങളുമായിരുന്നു. അതുകൊണ്ട് പുറമെയുള്ള കെട്ടിടങ്ങളൊക്കെ തകർക്കപ്പെട്ടാലും യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ വിശ്വാസം ഒരിക്കലും തകർക്കപ്പെടുകയില്ല. യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി ആശ്രയമാക്കി വച്ചിരിക്കുന്നത് ഏതെങ്കിലും പള്ളിക്കെട്ടിടമല്ല, ക്രിസ്തുവാണ് അവൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവുമായി വ്യക്തിപരമായ ബന്ധം ഉണ്ടെങ്കിൽ ഏതൊക്കെ കെട്ടിടങ്ങൾ തകർന്നാലും ക്രിസ്തീയ മാർഗം ഒരിക്കലും ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുകയില്ല. കാരണം ക്രിസ്തുമാർഗവും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളെയും നിലനിർത്തിപ്പോരുന്നത് ഏതെങ്കിലും കെട്ടിടങ്ങളല്ല, സകലത്തിൻ്റെയും ഉടയവനായ യേശുക്രിസ്തുവാണ്. ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾക്ക് പള്ളിക്കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവർ സ്വീകരിച്ച വിശ്വാസ നിമിത്തം എത്രയോ പീഡനങ്ങൾ, ഉപദ്രവങ്ങൾ അവർ അനുഭവിച്ചു. പക്ഷേ യേശുക്രിസ്തുവുമായുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് ആദിമ ക്രൈസ്തവരെ അകറ്റുവാൻ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്കൊന്നും തന്നെ ശക്തിയുണ്ടായിരുന്നില്ല.
ഇന്ന് ഒരു പ്രത്യേക പകർച്ചവ്യാധി വന്നത് കാരണം ലോകത്തിലുള്ള ധാരാളം ക്രിസ്ത്യാനികൾക്ക് അവരുടെ പള്ളികളിലേക്ക് ആരാധനയ്ക്ക് പോകുവാൻ പറ്റുന്നില്ല. ഇത് ക്രിസ്തുമാർഗത്തെ തളർത്തുമോ?
ആരാധനയ്ക്കായി ക്രിസ്ത്യാനികൾക്ക് പള്ളിക്കെട്ടിടത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ പകർച്ചവ്യാധി നിമിത്തമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക നിയമങ്ങൾ നിമിത്തം, സുവിശേഷ വിരോധം നിമിത്തം ആരാധനയ്ക്ക് പള്ളിക്കെട്ടിടങ്ങളിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വന്നു എന്ന് വരാം. എന്നാൽ അതൊന്നും തന്നെ യഥാർത്ഥ ക്രിസ്തീയ മാർഗത്തെ തളർത്തുകയില്ല. കാരണം ക്രിസ്തുവിൻ്റെ മാർഗം അധിഷ്ഠിതമായിരിക്കുന്നത് ജീവനില്ലാത്ത ഏതെങ്കിലും കെട്ടിടത്തിന്മേലല്ല. യേശു ക്രിസ്തുവാണ് ക്രിസ്തുമാർഗത്തിൻ്റെ അടിസ്ഥാനം. ആദിമ ക്രൈസ്തവർക്ക് ഇന്ന് കാണുന്ന രീതിയിലുള്ള പള്ളിക്കെട്ടിടങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഭവനങ്ങളിൽ ആരാധിച്ചു. പിന്നെ രഹസ്യമായി കാറ്റക്കോംസിൽ അവർ കർത്താവിനെ ആരാധിച്ചു. പക്ഷേ ക്രിസ്തുവിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണം കുറയുകയല്ല ചെയ്തത്, പെരുകിക്കൊണ്ടിരുന്നു. കാരണം യഥാർത്ഥ ക്രിസ്തുമാർഗത്തിൻ്റെ ഉപജ്ഞാതാവ് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഏതെങ്കിലും പള്ളിക്കെട്ടിടങ്ങളോ ഏതെങ്കിലും മാനുഷിക ശക്തിയോ ഒന്നുമല്ല, സംഘടനാ ബലമല്ല. ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് കർത്താവ് പറഞ്ഞു. അപ്പസ്തോലനായ യോഹന്നാൻ പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വിശ്വാസം ക്ഷീണിക്കുകയല്ല ചെയ്തത്. ആ ദ്വീപിൽ ആരാധനയ്ക്ക് പോകാൻ ഒരു ചർച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ യേശു ക്രിസ്തുവുമായി വ്യക്തിപരമായ കൂട്ടായ്മ ഉണ്ടായിരുന്ന യോഹന്നാൻ വിശ്വാസത്തിൽ വളർന്നു, സ്വർഗീയ ദർശനങ്ങൾ കണ്ടു. അങ്ങനെ നമുക്ക് ലഭിച്ചതാണ് വെളിപ്പാട് പുസ്തകം. പലതവണ പൗലോസ് അപ്പസ്തോലൻ തടവിൽ കിടന്നു. ആരാധനയ്ക്ക് പോകാൻ ഒരു സൗകര്യവും ഇല്ല. പക്ഷേ തടവറയിൽ വെച്ച് യേശുക്രിസ്തുവുമായുള്ള ബന്ധത്തിൻ്റെ തീവ്രത വർദ്ധിച്ചു. പൗലോസ് തടവിൽ കിടന്നത് എല്ലാ ക്രിസ്ത്യാനികൾക്കും അനുഗ്രഹമായി. കാരാഗൃഹ ലേഖനങ്ങൾ എല്ലാ കാലത്തേക്കുമുള്ള വിശ്വാസികളുടെ ആത്മീയ വർധനയ്ക്ക് വേണ്ട ലേഖനങ്ങൾ പലതും തടവറയിൽ വെച്ചാണ് പൗലോസ് എഴുതിയത്. എന്നാൽ അതേസമയം തന്നെ ചില ക്രിസ്തീയ സഹോദരങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവോ അവിടുത്തെ വചനങ്ങളോ അല്ല. മനോഹരങ്ങളായ പള്ളിക്കെട്ടിടങ്ങളാണ് ഇന്ന് പലരുടെയും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ആ കെട്ടിടങ്ങളും അവയിൽ നടത്തപ്പെടുന്ന ചടങ്ങുകളും. അങ്ങനെയുള്ള ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ചർച്ചുകളിലേക്ക് പോകാൻ പറ്റാതെ വന്നാൽ, അവർ പതിവായി സംബന്ധിക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പറ്റാതെ വന്നാൽ അവരുടെ വിശ്വാസം നിശ്ചയമായും ക്ഷീണിക്കും. എന്നാൽ വീണ്ടും ജനിച്ച ദൈവമക്കളുടെ വിശ്വാസത്തെ ക്ഷയിപ്പിക്കുവാൻ ഈ ലോകത്തിലെ യാതൊരു പ്രതികൂല ശക്തികൾക്കും സാധ്യമല്ല. റോമാലേഖനം 8-ാം അധ്യായം 35 മുതൽ വായിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപ്പെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ?
ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെപ്പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തിരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
Lord, you're holy. Lord, you're holy, and we lift you up and magnify your name.